ബിഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബിജെപി കോർ കമ്മിറ്റി യോഗം ആരംഭിച്ചു. ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ വസതിയിലാണ് യോഗം. ബിഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റായ് എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, ബീഹാറിൽ സീറ്റ് ചർച്ചകളൊക്കെ തന്നെയും സജീവമാണ്. അതിൽ സീറ്റ് വിഭജനവും പൂർത്തിയായിട്ടുണ്ട്. ഏത് തലത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും അവർ പുറത്തുവിടാൻ സാധ്യതയുള്ളത്, പ്രത്യേകിച്ച് ബിജെപി?
അജയ്, എന്തായാലും സീറ്റ് വിഭജന ചർച്ചകൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ബിജെപിയുടെ യോഗം ഡൽഹിയിൽ ചേർന്നിരിക്കുന്നത്. അതായത് ബിജെപിയുടെ പ്രത്യേകിച്ച് കേന്ദ്ര നേതാക്കളൊക്കെയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. JP നദ്ദയുടെ വസതിയിലെ യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബീഹാറിന്റെ ചുമതലയുള്ള നേതാവ് വിനോദ് താവഡെ, ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കോർ കമ്മിറ്റി യോഗത്തിന് ശേഷമായിരിക്കും വൈകിട്ട് ബിജെപിയുടെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗവും ചേരുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക. എന്തായാലും 60 പേരുടെ ലിസ്റ്റ് ബിജെപി കേന്ദ്ര നേതൃത്വം ഇന്നലെ തന്നെ കൈമാറിയിരുന്നു. അതിൽ പകുതി ലിസ്റ്റ് ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ബീഹാറിൽ ഇരു മുന്നണികളിലും ഒരുപോലെ തന്നെ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് JDUവും RJDയും ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ വേണ്ടി പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ബിജെപിയും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്നുള്ള വാർത്തകളായിരുന്നു ആദ്യം പുറത്തു വന്നതെങ്കിൽ അതിലിപ്പോൾ ഒരു തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. JDU 103 സീറ്റുകളിലും BJP 102 സീറ്റുകളിലുമാണ് NDA മുന്നണിയിൽ മത്സരിക്കുക. മഹാസഖ്യത്തിൽ RJD 140 സീറ്റുകളും കോൺഗ്രസ് 50 സീറ്റുകളിലുമാണ് മത്സരിക്കാൻ സാധ്യത. എന്തായാലും കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകൾ മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റുകൾ മാത്രമാണ് വിജയിക്കാനായത്. അതുകൊണ്ട് തന്നെ ഇത്തവണ 50 സീറ്റുകൾ കൂടുതൽ മത്സരിക്കില്ല എന്നാണ് വിവരം. എന്തായാലും ഇടതു പാർട്ടികൾ 60 സീറ്റുകൾ വേണമെന്ന പിടിവാശിയിലാണ്. അവരെ അനുനയിപ്പിക്കാനുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. CPIML, CPM, CPI അടക്കമുള്ള പാർട്ടികൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ HAM പാർട്ടിയും ഇപ്പോൾ NDAയിൽ പുതിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. 15 സീറ്റുകൾ നൽകിയില്ലെങ്കിൽ സ്വതന്ത്രമായി മത്സരിക്കുമെന്നുള്ള പുതിയ വെല്ലുവിളി ഇപ്പോൾ BJP നേതൃത്വത്തെ ഭയപ്പാടിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി കൂടിയായ ജിതൻ റാം മാഞ്ചിയുടെ പ്രഖ്യാപനം BJP നേതാക്കൾക്കിടയിൽ അമ്പരപ്പുളവാക്കിയിരിക്കുകയാണ്. പരമാവധി 8 സീറ്റുകൾ കൂടുതൽ നൽകില്ല എന്നാണ് ഇപ്പോൾ BJPയുടെ നിലപാട്. പക്ഷേ 15 സീറ്റുകൾ വേണമെന്ന ഒരു നിലപാടിലേക്കാണ് HAM എത്തിയിരിക്കുന്നത്. എന്തായാലും ജിതൻ റാം മാഞ്ചി വ്യക്തമാക്കുന്നത് LJPക്ക് നൽകിയ പരിഗണന അത് എന്തുകൊണ്ട് HAMന് നൽകുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അത്തരത്തിലൊരു വിലപേശൽ ആവശ്യമായിട്ടാണ് ഇപ്പോൾ HAM മുൻപോട്ട് വന്നിരിക്കുന്നത്. വൈകിട്ടത്തെ BJPയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം ഒരു അന്തിമ രൂപരേഖ ഉണ്ടാവും. നാളെ ആയിരിക്കും NDA മുന്നണിയുടെ അതോടൊപ്പം തന്നെ മഹാസഖ്യത്തിന്റെയും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികകൾ പുറത്തുവരിക. അജി.
ശരി, വ്യക്തമാണ്. സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.